ഒരു ദേശീയ വാർത്തയിലേക്ക് പോവുകയാണ്. മണിപ്പൂരിൽ വീടുകൾ കത്തുകയാണെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. നിരപരാധികളായ പലരുടെയും ജീവൻ അപകടത്തിലാണെന്നും രാഹുൽ പറഞ്ഞു. കലാപബാധിതമായ മണിപ്പൂരിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ചതിന്റെ ദൃശ്യങ്ങൾ പങ്കുവച്ചുകൊണ്ട് സാമൂഹ്യമാധ്യമമായ എക്സിലാണ് രാഹുൽ ഇക്കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ചയാണ് രാഹുൽ മണിപ്പൂർ സന്ദർശിച്ചത്. ദുരിതബാധിതരുമായി നേരിട്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അഞ്ച് മിനിറ്റ് നീളുന്ന വീഡിയോ രാഹുൽ എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. മണിപ്പൂർ ജനതയെ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തയ്യാറാകണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. മണിപ്പൂർ രണ്ടായി പിളർക്കപ്പെട്ട അവസ്ഥയിലാണ്. ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും രാഹുൽ വീഡിയോയിൽ പറയുന്നു.
परेशान थी, घर में कितना दिन रहेगा?
मेरी ग्रैंडमदर वहाँ पे रह गई है सर, अभी भी वहीं पे है।
अभी भी वही है,
ना वो
वो ठीक है, आपको सिक्योरिटी चाहिए और आप वापस जाना चाहते हैं।
हाँ, घर जाना चाहते हैं हम लोग। हम घर में रहना है, अपने अपने घर में रहना है।
This war ends early or not is in the hands of the government.
Yeah, I think that that is true.
So she's saying.